ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ നെയ്യാറ്റിൻകര നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ആയുർവേദ ആശുപത്രി പൊതുജനാരോഗ്യ രംഗത്ത് മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. സർ സി പി രാമസ്വാമി അയ്യരുടെ ഷഷ്ട്യബ്ദ പൂർത്തി പ്രമാണിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ സ്ഥാപിതമായതാണ് ഈ ആശുപത്രി. എൻ എച്ച് അറുപത്തിയാറിന്റെ അരികിൽ സ്ഥിതി ചെയ്യുന്ന ഈ ആശുപത്രിയിലേക്ക് റോഡ് മാർഗവും റെയിൽവേ മാർഗവും എത്തിച്ചേരുവാൻ വളരെ എളുപ്പമാണ്. കേരളത്തിൽ നിന്നും മാത്രമല്ല, തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ നിന്നും രോഗികൾ ഇവിടെ ചികിത്സ തേടിയെത്താറുണ്ട്.
എന്റെ അറിവിൽ ഭാരതീയ ചികിത്സാ വകുപ്പിൻ കീഴിലെ ആദ്യത്തെ സർക്കാർ ആയുർവേദ ആശുപത്രിയാണിത്. ഏകദേശം എൺപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യം ഈ ആശുപത്രിക്ക് അവകാശപ്പെടാനുണ്ട്. ഇവിടെ ആയുർവേദ വിഭാഗത്തിനോടൊപ്പം തന്നെ യോഗയും ഒരു സർക്കാർ സിദ്ധ ഡിസ്പെൻസറിയും കൂടി നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
വളരെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒ പി, I P വിഭാഗങ്ങൾ ഇവിടെയുണ്ട്. ഒ പി വിഭാഗം ജനറൽ ഒ പി കൂടാതെ പ്രത്യേക ഒ പികളായ ത്വക്ക് വിഷ ഒ പി, നേത്ര E N T O P, ദൃഷ്ടി ഒ പി, മർമ്മ ഒ പി, പ്രമേഹ രോഗികൾക്കായുള്ള ജീവനി ഒ പി, അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് വേണ്ടിയുള്ള വൃദ്ധജന പരിപാലന ഒ പി, പാലിയേറ്റീവ് രോഗികൾക്കായുള്ള അരികെ സ്നേഹധാര പദ്ധതികൾ, വെരിക്കോസ് വെയിൻ ചികിത്സയ്ക്കായുള്ള ഒ പി എന്നിവ ഇവിടെ പ്രവർത്തിക്കുന്നു. നേത്ര ഒ പിയിൽ നൂതന ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സഹായത്തോടെ വിവിധ പരിശോധനകൾ മിതമായ നിരക്കിൽ ചെയ്തു വരുന്നു. I P വിഭാഗം ഒരേ സമയം നാൽപ്പതോളം രോഗികളെ കിടത്തി ചികിത്സിക്കുവാനുള്ള സൗകര്യം ഇവിടെ ലഭ്യമാണ്. General ward, K H R W S pay ward, paying ward എന്നിവ ഇവിടെയുണ്ട്. ഇതുകൂടാതെ ജലൂകാവചരണം, സിരാവേദം, പ്രച്ഛാനം, വത്മാലേഖനം, പിടകാഭേദനം തുടങ്ങിയവയ്ക്കായി മൈനർ ഒ ടി ഇവിടെ പ്രവർത്തിക്കുന്നു. ഇതുകൂടാതെ പുന്നക്കാട് ഒരു സബ് സെന്റർ എല്ലാ ബുധനാഴ്ചയും പ്രവർത്തിച്ചു വരുന്നു. രോഗികൾക്ക് കുറഞ്ഞ നിരക്കിൽ മരുന്നുകൾ ലഭ്യമാവുന്ന നീതി മെഡിക്കൽ സ്റ്റോർ, ലബോറട്ടറി തുടങ്ങിയവ ഇവിടെയുണ്ട്. യോഗ വിഭാഗത്തിൽ ഒരു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഒ പി കൂടാതെ ദിവസേന യോഗ പരിശീലന ക്ലാസുകളും നടന്നുവരുന്നു. സിദ്ധ വിഭാഗത്തിൽ രണ്ട് ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. എല്ലാ ദിവസവും ഒ പി പ്രവർത്തിച്ചു വരുന്നു. ഇതുകൂടാതെ ആശുപത്രിയിൽ കുടുംബശ്രീയുടെ ക്യാൻറ്റീനും പ്രവർത്തിക്കുന്നു.